അമേരിക്കയിലെ ഇന്ത്യക്കാർ കുഴപ്പക്കാരും ശല്യക്കാരുമാണോ? അവർ അടികൊള്ളേണ്ടവരാണോ? ഇത് പ്രമാദമായ ഒരു കാര്യമാണ്. നമ്മൾ സജീവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയവുമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഒന്നോ രണ്ടോ ഭാഗമായിട്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഇത്തരമൊരു ചർച്ച ഉയർന്നു വരുന്നതിൻ്റെ കാര്യം, അയർലൻഡിൽ നമുക്കിട്ട് അടികിട്ടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആളുകൾ, അവിടുത്തെ ജനങ്ങളെല്ലാം ഇളകിവശായിട്ട് ഇന്ത്യക്കാരെ അടിച്ചോടിക്കുന്ന ഒരു സ്ഥിതി വന്നിരിക്കുന്നു. യൂറോപ്പിൽ പല രാജ്യങ്ങളിലും അത് സംഭവിക്കുന്നു. അപ്പോൾ അമേരിക്കയിൽ അത് എന്നുണ്ടാകുമെന്നാണ് നമ്മൾ സന്ദേഹപ്പെടേണ്ടിയിരിക്കുന്നത്. കാരണം കാലം അങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിരൽ ചൂണ്ടുന്നത് എന്താ, ചുവരെഴുത്ത് ആ രീതിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് പറയാനായിട്ടുള്ള കാര്യം, ഇന്നലെ ഫ്ലവേഴ്സ് TVയുടെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ മിഥുൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം പറഞ്ഞ് ഇന്ത്യക്കാർ വന്ന് അമേരിക്ക മൊത്തം കുളമാക്കി, ട്രക്കിംഗ് രംഗം അത് മുഴുവൻ ഇന്ത്യക്കാരാണ്, അത് കുളമാക്കി, പിന്നെ ഹെൽത്ത് കെയർ, പിന്നെ നേഴ്സുമാരും ഡോക്ടർമാരും അത് കുളമാക്കി, ഇനി പിന്നെ H1 visa, അത് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ആളുകൾ ഇവിടെ വന്ന് ഇവിടുത്തുകാരുടെ ജോലി അപഹരിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഹോട്ടൽ മോട്ടൽ ബിസിനസ് അതെല്ലാം കൈയടക്കി വെച്ച് ഒരു അതീശത്വം നേടിയിരിക്കുന്നു. ആ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ അത് ആ ചർച്ചയിൽ പങ്കെടുത്ത ഞാനും പിന്നെ ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണിയും അതിനെ ശക്തമായി ശക്തമായി എതിർക്കുകയുണ്ടായി. അതിന് അങ്ങനെയല്ല കാര്യങ്ങൾ, ഈ ഇന്ത്യക്കാർ യോഗ്യതയില്ലാത്ത ഇന്ത്യക്കാരല്ല ഓരോ കാര്യങ്ങളും നേടുന്നത്. സത്യാനാടല്ല യോഗ്യതയില്ലാത്ത ആളല്ല, സുന്ദർ പിച്ചൈ യോഗ്യതയില്ലാത്ത ആളല്ല. അല്ലാതെ എന്തെങ്കിലും ഒരു ആനുകൂല്യത്തിൻ്റെ മറവിലല്ല അവർ ആ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ടത്, ആ അത്രയും വലിയ കമ്പനികളെ നയിക്കുന്നത്. അപ്പോൾ യോഗ്യത തന്നെയാണ് മാനദണ്ഡം. ഇന്ത്യക്കാർ ഉന്നതിയിലെത്തുന്നെങ്കിൽ അത് അവരുടെ യോഗ്യത കൊണ്ടാണ് എന്നാണ് ഞങ്ങൾ വാദിച്ചത്. എങ്കിൽ പോലും അദ്ദേഹം ഇത്ര കടുത്ത ഭാഷയിൽ കടുത്ത രീതിയിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ വാസ്തവം പറഞ്ഞാൽ പല കാര്യങ്ങളും ചിന്തിക്കാനായിട്ട് തോന്നി. അതിൽ കുറേ കാര്യമില്ലേ? നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ നമ്മൾ ഇന്ത്യക്കാർ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അതുകൊണ്ട് ഇന്ത്യക്കാരുടെ ഏതൊരു കാര്യത്തെയും നമ്മൾ അനുകൂലിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മുടെയൊക്കെ ഒരു ചിന്താഗതി ഇരിക്കുന്നത്. ഇപ്പം ഇന്ത്യക്കാരൻ എവിടെയെങ്കിലും മത്സരിച്ചാൽ അവനെ ഏത് പാർട്ടിക്കാരനായാലും ഏത് ആശയക്കാരനാണേലും അവനെ ജയിപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ചിന്താഗതി. കാരണം നമ്മുടെ ആളുണ്ടായാലേ നമുക്ക് പ്രയോജനം കിട്ടുകയുള്ളൂ. നമ്മുടെ പിന്നെ രാഷ്ട്രീയ രംഗത്ത് നമ്മുടെ ആളുകളുണ്ടായാലേ നമുക്കൊരു പിന്നെ നമ്മുടെ ശബ്ദം കേൾക്കപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവഗണിക്കപ്പെടും. പിന്നെ അതുകൊണ്ട് നമ്മൾ ഈ പിന്നെ ഏതൊരു ഇന്ത്യക്കാരനെയും സപ്പോർട്ട് ചെയ്യണമെന്നുള്ള ചിന്താഗതിക്കാരാണ് നമ്മൾ. പക്ഷേ ഈ അമേരിക്കയിൽ വന്നിട്ട് ഈ പറയുന്ന ആരോപണങ്ങൾ, ഇപ്പോൾ H1 visa തന്നെ എടുക്കാം. H1 visa ഇല്ലാതാക്കിയാൽ അമേരിക്ക തകർന്നു പോകുമോ? ഒരിക്കലുമില്ല. എന്തായാലും അമേരിക്ക വലുതായതുകൊണ്ടും അമേരിക്ക മഹത്തരമായതുകൊണ്ടുമാണ് നമ്മളൊക്കെ ഇവിടെ വന്നത്. ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലോ മംഗോളിയയിലോ ഒക്കെ പോകാനായിട്ട് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അമേരിക്കയിൽ വരാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടുത്തെ സാഹചര്യങ്ങളും ഇവിടുത്തെ സ്വാതന്ത്ര്യവും ഇവിടുത്തെ കാര്യങ്ങളും. പിന്നെ അപ്പം അതിന് സ്വാതന്ത്ര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഈ ഒരു പോലീസുകാരൻ നമ്മളെ പരിശോധിക്കുന്നു, നമ്മുടെ ID ചോദിക്കുന്നു, പിന്നെ അല്ലെ നമ്മുടെ കാറ് തടഞ്ഞു നിർത്തി നമ്മളെ ഊതിക്കുന്നു. ആ പരിപാടിയൊക്കെ ഇന്ത്യയിലേ നടക്കുകയുള്ളൂ. കാരണം അമേരിക്കയിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രധാന കാരണം എന്താണ്? നമ്മൾ നമ്മൾ പറയുന്നത് പോലീസും പിന്നെ ഉദ്യോഗസ്ഥരും വിശ്വസിക്കുന്നു, ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്നതാണ് ആവശ്യപ്പെടുന്നത്. നേരെ മറിച്ച് ഇന്ത്യയിൽ പോയി ഒരു സർക്കാർ ഓഫീസിൽ പോയി നമ്മൾ പിന്നെ ഇന്നയാളാണ് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അവരെ നമ്മൾ ചെല്ലുന്നയാളൊരു കള്ളനാണെന്നുള്ള രീതിയിലായിരിക്കും അവർ നമ്മളോട് പെരുമാറുന്നത്. കാരണം അതിന് നമ്മുടെ രേഖകൾ മറ്റേത് മറിച്ചത് ഇതെല്ലാം കാണിക്കണം. നേരെ മറിച്ച് അമേരിക്കയിൽ നമ്മൾ മുഖവിലേക്ക് എടുക്കും അവർ പറയുന്നത്. പക്ഷേ നമ്മൾ കള്ളത്തരം പറഞ്ഞാൽ അത് പിന്നീട് നമുക്ക് ദോഷമായി ഭാവിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം ഇരിക്കുന്നത്. അപ്പോൾ ഈ H1 visa നോക്കുമ്പോൾ H1 visa ഇല്ലെങ്കിൽ അമേരിക്ക തകർന്നൊന്നും പോകാൻ പോകുന്നില്ല. അതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. ഇനി H1 വിസയിൽ വരുന്നവരിൽ നല്ലൊരു പങ്ക് യാതൊരു യോഗ്യതയുമില്ലാത്ത ആളുകളാണ്. പിന്നെ പ്രത്യേകിച്ചും ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ അവിടെയുള്ള വ്യാജ യൂണിവേഴ്സിറ്റികളിലും വ്യാജ കോളേജുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് ഇവിടെ വന്ന് പിന്നെ ഇവിടെ നിന്നാണ് പിന്നെ പഠിച്ച് അവരുടെ ആളുകൾ തന്നെ കാണും, അവരൊക്കെ പഠിപ്പിച്ചും ഒക്കെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ H1 വിസയുടെ ചില ഗുണങ്ങൾ പറയുന്നത്, ഇന്നിപ്പം ന്യൂയോർക്കിലിരിക്കുന്ന ആൾ നാളെ സിയാറ്റിൽ പൊയ്ക്കോ അല്ലെങ്കിൽ കാലിഫോർണിയയിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ അവർ പോകും, അവർക്ക് പ്രശ്നമില്ല. നേരെ മറിച്ച് ഒരു അമേരിക്കക്കാരനോട് അങ്ങനെ പറഞ്ഞാൽ അത് നടക്കുമോ? അത് നടക്കില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു ഫ്ലെക്സിബിലിറ്റി കമ്പനികൾക്ക് കിട്ടുന്നു H1 visa. അതുപോലെ തന്നെ കുറഞ്ഞ ശമ്പളത്തിന് ആളുകളെ കിട്ടുന്നു. അപ്പോൾ കുറഞ്ഞ ശമ്പളത്തിന് ആളുകളെ കിട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവിടുത്തെ ആളുകളുടെ ശമ്പളം കുറയുന്നു, ഇവിടുത്തെ ആളുകളുടെ അവസരം കുറയുന്നു. അതിൽ പിന്നെ സത്യമില്ലാഴികയില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്നിപ്പോൾ അമേരിക്കയിൽ ഒരു ഡിഗ്രി ഇല്ലാത്ത ഒരാൾക്ക് ഒരു ജോലി കിട്ടുക പ്രയാസമുള്ള കാര്യമാണ്. നേരെ മറിച്ച് അമേരിക്കക്കാരുടെ ഒരു സങ്കല്പം 12ാം ക്ലാസ് വരെ പഠിക്കുക, അതുവരെ ഫ്രീ ആണ് എഡ്യൂക്കേഷൻ. അതിനുശേഷം പിന്നെ കോളേജിൽ വലിയ തുക കൊടുത്ത് പോകണം, അതിൻ്റെ ആവശ്യമില്ല. ഇവിടുത്തെ ഒരുവിധപ്പെട്ട ജോലികൾക്കെല്ലാം 12ാം ക്ലാസ് മതി, ധാരാളമായിട്ട് മതി. അത് പഠിക്കണമെന്ന് പോലുമില്ല. പക്ഷെ സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, ഈ 12ാം ക്ലാസ് പഠിച്ച ഒരാൾ പോയി ഒരു ടെസ്റ്റ് എഴുതുമ്പോൾ അപ്പുറത്ത് വന്നിരിക്കുന്ന ഇന്ത്യക്കാരനും ചൈനക്കാരനും ഒക്കെയാണ്. അവന് MA MSc അതുപോലെയൊക്കെയുള്ളത് പഠിച്ചു വന്നിരിക്കുന്നവരാണ്. ന്യായമായിട്ടും ആ ടെസ്റ്റിൽ ഈ ഇന്ത്യക്കാരും മറ്റുള്ളവരും പിന്നെ ജയിക്കും. എനിക്ക് തന്നെ നല്ലൊരു ഉദാഹരണം പിന്നെ ഓർക്കുന്നു. പിന്നെ ഇവിടെ ഈ സിംഗ് സിംഗ് പ്രിസൺ എന്ന് പറഞ്ഞ ഇവിടെ പിന്നെ ന്യൂയോർക്കിൽ പിന്നെ 4000 പേരൊക്കെ പാർപ്പിക്കുന്ന പിന്നെ ജയിലാണ്, വലിയ വൻകിട ജയിൽ. ഒരു 25 വർഷം മുമ്പ് അവിടെ ജോലിക്ക് ചെന്നപ്പോൾ അവിടെ ആകെ ഒരു ഇന്ത്യക്കാരനെയാണ് കണ്ടത്. പക്ഷെ ഇപ്പം ഈയിടയ്ക്ക് ചെല്ലുമ്പോൾ പിന്നെ അവിടെ മുഴുവൻ പിന്നെ ഇന്ത്യക്കാരും മലയാളികളുമാണ് അവിടെ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആളുകൾ പെട്ടെന്ന് പരീക്ഷ പാസ്സാകുന്നു. കാരണം പരീക്ഷ പാസ്സാകാൻ നമ്മൾ ഉയർന്ന വിദ്യാഭ്യാസവുമായിട്ട് നമ്മൾ വരുന്നു. അപ്പം നമ്മളോട് കോമ്പീറ്റ് ചെയ്യാനായിട്ട് ഇവിടെയുള്ളവർക്ക് പറ്റുന്നില്ല, അവരുടെ അവസരങ്ങളില്ലാതാവുന്നു. അപ്പോൾ അവരും പിന്നെ ഈ വിദ്യാഭ്യാസ ലോണുമൊക്കെ എടുത്ത് പഠിക്കേണ്ട ഒരു സ്ഥിതി അവർക്കും വരുന്നു. അപ്പോൾ അത് സാമാന്യ നിലയിൽ നമുക്കാണെങ്കിലും ദേഷ്യം വരുന്നൊരു കാര്യമാണ്. മറ്റുള്ളവർ പുറത്തുനിന്നുള്ള ആളുകൾ വന്നിട്ട് അവരുടെ ജോലി, അവർക്ക് കിട്ടാവുന്ന ജോലി അപഹരിച്ചുകൊണ്ട് പോകുന്നു എന്നവർ റിസെൻറ്റ് ചെയ്യുന്നെങ്കിൽ, അവർക്ക് ദേഷ്യപ്പെടുന്നുവെങ്കിൽ നമ്മളവരെ കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ അത് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്.
ഇതിന് ഇത് ഒരു കാര്യം ഈ H1 വിസയിൽ. അതുപോലെ തന്നെ ഈ H1 visa ഇല്ലെങ്കിൽ മറ്റൊരു കാര്യമുണ്ട്. ഇവിടെ 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും ഒക്കെ പഠിച്ച പിള്ളേരെ അവരെ ഇവിടുത്തെ കമ്പനികൾ പിന്നെ പരിശീലിപ്പിക്കും. അവർ നിങ്ങൾ ഇതെല്ലാം പഠിച്ചു, അവർ ആ പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ മതി, അവർക്കത് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള പിന്നെ എഞ്ചിനീയർമാരെയൊക്കെ ഇന്ത്യയിൽ നിന്ന് കിട്ടുമ്പോൾ ഇവിടെയുള്ളവരെ പരിശീലിപ്പിക്കാനായിട്ട് കമ്പനികൾ മുന്നോട്ട് വരില്ല, എളുപ്പത്തിൽ കാര്യം നടക്കുമല്ലോ. അപ്പം അത് H1 വിസയ്ക്ക് പിന്നെ എതിരായിട്ട് പറയുകയല്ല, പക്ഷേ ഇങ്ങനെയുള്ള വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്. ഇനി ഇതിൻ്റെ കൂടിയാണ് ഇന്ത്യക്കാരുടെ പല ഈ ഇപ്പം ഹോട്ടൽ മോട്ടൽ ഇൻഡസ്ട്രി, അതേതാണ്ട് 50-60%, അതായത് ഇവിടുത്തെ മിക്കവാറും എല്ലാ ഹോട്ടലുകളും ഈ പട്ടേൽ മോട്ടൽ എന്നാണല്ലോ പറയുന്നത് തന്നെ, ഇന്ത്യക്കാരുടെ കൈവശമാണ് ഇരിക്കുന്നത്. അപ്പം അതെങ്ങനെ കൈവശം വന്നു? അപ്പം അതിൽ ഇല്ലീഗലായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ ആ യൂണിറ്റിയും, അതാ പ്രത്യേകിച്ച് ആ വിഭാഗത്തിൻ്റെ ഗുജറാത്തി പട്ടേൽ ആ വിഭാഗത്തിൻ്റെ യൂണിറ്റിയും, അവരെ ഓരോ ലൂപ്പ് ഹോളുകളും കണ്ടുപിടിച്ച് അവർ പിന്നെ ഓരോ പിന്നെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ ഹോട്ടൽ വ്യവസായം അവരുടെ ആളുകൾക്ക് കിട്ടുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പം അതും ഇവിടെ ആളുകളെ നീരസപ്പെടുത്തിയില്ലെങ്കിൽ അതിശയിക്കേണ്ട കാര്യമില്ല. പക്ഷെ അതിൽ ആലോചിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഇപ്പം അരിസോണയിൽ മരുഭൂമി കൂടെ നമ്മൾ പോകുമ്പം എവിടെയെങ്കിലും ഒരു മോട്ടൽ കാണും. ആ മോട്ടലിൻ്റെ ഓണർ ഒരു ഇന്ത്യക്കാരനായിരിക്കും. അവന് 6 മാസമോ അല്ലെ ഒരു വർഷമോ കൂടുമ്പോഴാണ് ആ മരുഭൂമിയിൽ നിന്ന് പുറത്തേക്കൊന്ന് പോവുക. അത്രയും ത്യാഗം സഹിക്കാൻ എത്ര പേർക്ക് കഴിയും? അമേരിക്കക്കാർ എത്ര പേര് തയ്യാറാവും? അതുപോലെ തന്നെ ഈ ഫ്രാഞ്ചൈസുകൾ, ഡങ്കിൻ ഡോണറ്റ്സോ അതുപോലെയൊക്കെ ഉള്ളത്. അപ്പം ഡങ്കിൻ ഡോണറ്റ്സൊക്കെ രാത്രി 2 മണിക്ക് എണീറ്റ് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണം. എത്ര പേർക്ക് അതിന് താല്പര്യമുണ്ടാവും? അതുപോലെ തന്നെ അതിലെല്ലാം ഇല്ലീഗലായിട്ടുള്ള ആളുകളെ പിന്നെ എംപ്ലോയ് ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത് അമേരിക്കൻസ് പലതും അവർ മുന്നോട്ട് വരാറില്ല എന്നുള്ളതാണ് അതിൻ്റെ പിന്നെ സത്യമായിട്ടുള്ള കാര്യം. അതേസമയം തന്നെ ലൂയിസിയാനയിൽ ഒരു കുഗ്രാമത്തിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടൊരു മക്ഡൊണാൾഡ്സ്, അതിൻ്റെ ഓണർ ഒരു പട്ടേലാണ്. അത്രയും കുഗ്രാമത്തിൽ അവിടെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ടാവുകയും ആ മക്ഡൊണാൾഡ്സിൻ്റെ ഓണർ ഒരു പട്ടേലാവുകയും ചെയ്തപ്പം ഒരു അതിശയം തോന്നി. അതിശയമല്ല, ഒരു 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 ഇറിറ്റേഷനാണ് വാസ്തവത്തിൽ തോന്നിയത്. അത് അവിടുത്തെ ആ ലോക്കലായിട്ടുള്ള ആരെങ്കിലും അമേരിക്കക്കാരൻ, അത് വെളുമ്പനോ കറുമ്പനോ ആവട്ടെ, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാരനാവട്ടെ, അവർ ഓൺ ചെയ്യേണ്ടതാണ്. ഇത് ഏതോ ഒരു പട്ടേൽ എവിടെയോ ഇരിക്കുന്ന ഒരു പട്ടേൽ അത് ഓൺ ചെയ്യേണ്ടതല്ല അത് വാസ്തവത്തിൽ. അങ്ങനെ ഒരു അതീശത്വം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നെന്ന് ഇവിടുത്തെ സമൂഹം വിചാരിക്കുന്നുവെങ്കിൽ നമ്മളതിനെ കുറ്റമൊന്നും പറയാൻ പാടില്ല. അതാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ കമ്പനികൾ, ഈ TCS, പിന്നെ ഇൻഫോസിസ്, അവരൊക്കെ വന്ന് ഇവിടെ വന്ന് ഇവർ പിന്നെ വാസ്തവത്തിലൊരു കങ്കാണിയുടെ ജോലിയല്ലേ വാസ്തവത്തിൽ അവർ ചെയ്യുന്നത്. ആളുകളെ അവിടെ നിന്ന് കൊണ്ടുവരുന്നു, പിന്നെ അത് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് എംപ്ലോയ് ചെയ്യുന്നു, ഇവിടെ കൊണ്ടുവന്ന് ജോലി മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഒരു കമ്മീഷൻ തട്ടുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ കമ്പനികൾ TCSോ അല്ലെ ഇൻഫോസിസോ 10 പൈസ ഇവിടെ അമേരിക്കയിൽ ചിലവാക്കാറില്ല. കാരണം ഇവിടുത്തെ ആളുകൾ ഇവിടുത്തെ ആ സമൂഹത്തിൽ, ഏത് സമൂഹത്തിലാണോ ജീവിക്കുന്നത് ആ സമൂഹത്തിൽ അവിടെ സ്കൂളുകൾക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഒരു വോളിബോൾ ടൂർണമെൻറ്റിന് സ്പോൺസർ ചെയ്യുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈയിടയ്ക്ക് TCS നമ്മുടെ കൂട്ടയോട്ടം ന്യൂയോർക്കിലെ മാരത്തോൺ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടുത്തെ കമ്മ്യൂണിറ്റിക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാനായിട്ട് അവരൊന്നും ശ്രദ്ധിക്കാറുമില്ല. അതുപോലെയാണ് എല്ലാ കാര്യവും നമ്മൾ തട്ടിയെടുക്കുന്ന ആ ഒരു ചിന്താഗതി, ആ അതീശത്വ ചിന്താഗതി. ഇത് നമ്മുടെ ഇപ്പോഴത്തെ മേയർ സ്ഥാനാർത്ഥി മാംദാനിയുടെ പിതാവ് പിന്നെ മഹമ്മൂദ് മാംദാനി ഒരിക്കൽ പറയുകയുണ്ടായി. അദ്ദേഹം ഉഗാണ്ടയിൽ നിന്ന് വന്നതാണ്. അതായത് ഉഗാണ്ടയിൽ മുഴുവൻ പിന്നെ ഗുജറാത്തികളായിരുന്നു. അവര് എല്ലാ സ്വത്തുക്കളും അവരുടെ കയ്യിലായിരുന്നു. അവിടെ നാട്ടുകാരെയൊന്നും അവരെ അടുപ്പിക്കത്തില്ല. കാരണം കറുത്ത വർഗ്ഗക്കാരാണ്, നമുക്കറിയാം. നമുക്ക് ആ പിന്നെ വൈറ്റ് കോംപ്ലക്സ് ഉള്ള ആളുകളാണ്, വൈറ്റ് പിന്നെ വെള്ള നിറത്തോടുള്ള ആകർഷണം കൂടുതലുള്ള ആളുകളാണ്. അപ്പോൾ കറുത്തവരെ നമ്മൾ അടുപ്പിക്കില്ല. അപ്പോൾ അവരെ ഇദി അമീൻ വന്ന് ഈ ഗുജറാത്തികളെ മുഴുവൻ അവിടുന്ന് അടിച്ചോടിച്ചു. അതിനുശേഷം ഇപ്പം ഉഗാണ്ട പുരോഗമിച്ചു, അവിടുത്തുകാർ പുരോഗമിച്ചു, അവിടുത്തുകാർ രക്ഷപ്പെട്ടു. അപ്പോൾ അതേ ഒരു അവസ്ഥ നമ്മൾ മറ്റു രാജ്യങ്ങളിലും ഉണ്ടാവുന്നത് പിന്നെ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത് നമ്മുടെ ഭാഗത്ത്. അപ്പം ഈ ഇന്നലെ പറഞ്ഞ അതിലൊരു ഇത് ഹെൽത്ത് കെയർ രംഗം നമ്മൾ കുളമാക്കിയെന്ന് പറയുന്നത് അതുമാത്രം നമുക്കത്ര വിശ്വസിക്കാനാവുന്നില്ല. കാരണം നമ്മുടെ ഡോക്ടർമാർ ഏകദേശം ഒരു 40% അമേരിക്കയിലെ ഡോക്ടർമാർ ഇന്ത്യക്കാരാണ്. ഈ ഇന്ത്യൻ ഡോക്ടർമാരില്ലെങ്കിൽ അമേരിക്കയിലെ ഡോക്ടർമാർ ഇല്ലാത്ത അവസ്ഥ വരും. പിന്നെ നേഴ്സുമാർ, നമ്മുടെ നേഴ്സുമാരും മികവുറ്റവരാണെന്നാണ് പറയുന്നത്. മികവുറ്റവരെന്ന് പറഞ്ഞാൽ ഇപ്പം ഏറ്റവും മികച്ചവർ ഫിലിപ്പിനോകളാണ്. ജില്ല് ജില്ലെന്ന് അവർ വർക്ക് ചെയ്യും. നമ്മുടെ ആളുകൾക്ക് അത്രയും കഴിവില്ല. പക്ഷേ പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് അവരും പെരുമാറുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരും ഈ രാജ്യത്തിന് ദോഷമൊന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഹെൽത്ത് കെയർ രംഗത്തുള്ള നമ്മുടെ ആളുകളുടെ പ്രവർത്തനം എന്തുകൊണ്ടും മാതൃകാപരമാണെന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നത്. പക്ഷേ എല്ലാ രംഗങ്ങളിലും അങ്ങനെയല്ല. പിന്നെ നമ്മുടെ ഈ സാമൂഹ്യ വിരുദ്ധ നിലപാടുകൾ എന്താണ്? ട്രെയിനെ കയറിയാലല്ലേ ബസ്സേ കയറിയാൽ ഉച്ചത്തിൽ ഏതെങ്കിലും ഭാഷയിൽ ഒച്ചത്തിൽ സംസാരിക്കുക. അവിടെ ഇരിക്കുന്നവരെ പറ്റിയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുക പോലുമില്ല. ഇനി കുളത്തിൽ കയറി പിന്നെ ഈ പൂളിൽ ഒക്കെ കയറിയിട്ട് സോപ്പ് തേച്ച് പിന്നെ കുളിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ തന്നെ പിന്നെ അവിടെ ചൊറിയുക, ഇവിടെ ചൊറിയുക, ഈ ആളുകൾക്ക് അരോചകമായ കാര്യങ്ങൾ, അമേരിക്കൻ സംസ്കാരത്തിന് ചേരാത്ത കാര്യങ്ങൾ നമ്മുടെ ഈ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ ഈ സംസ്കാരവും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ടല്ലോ. ഇപ്പം പിന്നെ രാമസ്വാമി, വിവേക രാമസ്വാമി ചെരുപ്പിടാതെ വീടിൻ്റെ അകത്തിരുന്ന് ഫോട്ടോ എടുത്തത് ഇന്റർവ്യൂ കൊടുത്തോ മറ്റോ, അത് വിമർശന വിധേയമായി. ഇനി മാംദാനി ചോറ് പിന്നെ ബിരിയാണി വാരി തിന്നുന്നത്, കൈകൊണ്ട് വാരി തിന്നുന്നത്, അത് വിമർശന വിധേയമായി. കാരണം ഈ കൈകൊണ്ട് അതൊരു അപരിഷ്കൃതമായിട്ട്, കാരണം അവർ കാണുന്നത് അതെല്ലാം ഒരു അപരിഷ്കൃത നിലപാടായിട്ടാണ്, അപരിഷ്കൃത രീതിയായിട്ടാണ് കാണുന്നത്. അതിപ്പോൾ അവരുടെ സംസ്കാരം അതാണ്. അതിനെ നമ്മൾ കുറ്റം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. നമ്മളിവിടെ വരുമ്പോൾ ചേരയുടെ നാട്ടിൽ ചെല്ലുമ്പോൾ നടുക്കണ്ടം തന്നെ കഴിക്കണം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ റിലീജിയസ് പ്രൊസഷൻസ്, റിലീജിയസ് പ്രൊസഷൻസും അതുപോലെ തന്നെ ഇന്ത്യ ഡേ പരേഡ് പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ആളുകളെ ഉപദ്രവിക്കുന്ന രീതിയിൽ, ആളുകൾക്ക് അലോസരം വരുന്ന രീതിയിൽ കാര്യങ്ങളുണ്ടാവാൻ പാടില്ല. നമ്മൾ ആ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹവുമായിട്ട് നമുക്ക് ബന്ധം വേണം, അയൽപക്കംകാരുമായിട്ട് ബന്ധം വേണം. നമ്മുടെ അയൽപക്കംകാരാണ് ആരാണെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ ഒന്നാമത്തെ നമുക്കൊരു നമ്മുടെ ഭാഷാ പ്രശ്നം, എല്ലാവരുമായിട്ടും പിന്നെ സംസാരിക്കാനുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകൾ, അതേസമയം തന്നെ പിന്നെ മറ്റവരെ പറ്റി ഇപ്പം കറുത്ത വർഗ്ഗക്കാരാണ് നമ്മുടെ അയൽവക്കക്കാരെങ്കിൽ നമ്മളവരെ ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ അവരെ പിന്നെ തരംതാണവരായി കാണുക. അപ്പോൾ ആ രീതിയിലേക്കൊക്കെയാണ് നമ്മുടെ ചിന്താഗതി പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെയെല്ലാം ഒരു മാറ്റം വരേണ്ടതുണ്ട്. ഇതേപ്പറ്റി ഇനിയും ഒന്ന് രണ്ട് വീഡിയോ കൂടി ഇതേപ്പറ്റി തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്.